നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ലോക ജലമരണ ലഘൂകരണ ദിനത്തോടനുബന്ധിച്ച് IRW Tirur chapter വിവിധ ഫ്ലോട്ടിംഗ് ഉപകരണ നിർമ്മാണവും വെള്ളത്തിൽ മുങ്ങുന്നവരെ രക്ഷപ്പെടുത്തുന്ന വിവിധ പ്രായോഗിക രീതികളെക്കുറിച്ചും പരിശീലനം സംഘടിപ്പിച്ചു. മുങ്ങിമരണ അപകടങ്ങൾ ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന വ്യാപകമായി ഐഡിയൽ റിലീഫ് വിംഗ് കേരള സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി വള്ളിക്കാഞ്ഞിരം പഞ്ചായത്ത് കുളത്തിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ലോക ജലമരണ ലഘൂകരണ ദിനത്തോടനുബന്ധിച്ച് IRW Tirur chapter വിവിധ ഫ്ലോട്ടിംഗ് ഉപകരണ നിർമ്മാണവും വെള്ളത്തിൽ മുങ്ങുന്നവരെ രക്ഷപ്പെടുത്തുന്ന വിവിധ പ്രായോഗിക രീതികളെക്കുറിച്ചും പരിശീലനം സംഘടിപ്പിച്ചു. മുങ്ങിമരണ അപകടങ്ങൾ ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന വ്യാപകമായി ഐഡിയൽ റിലീഫ് വിംഗ് കേരള സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി വള്ളിക്കാഞ്ഞിരം പഞ്ചായത്ത് കുളത്തിൽ വച്ച് നടന്ന പരിശീലന പരിപാടി നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഹന സമേതം മുങ്ങിപ്പോയി എന്നുള്ളത് ഒരു വല്ലാത്തൊരു പ്രയാസത്തിലാണ് നമ്മുടെ കേരളത്തിന്റെ മനസ്സാക്ഷി. അപ്പൊ നമുക്കറിയാം, 2018 കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം.
IRW Tirur group leader Ullas master അധ്യക്ഷത വഹിച്ചു. ഷിഫ ഖാജ സ്വാഗതവും അഡ്വക്കേറ്റ് സഹീർ കോട്ട് നന്ദിയും പറഞ്ഞു. ടി പി അബ്ദുറഹ്മാൻ, വഹാബ് വൈലത്തൂർ, നാസർ മൂച്ചിക്കൽ, സൈഫുല്ല കോട്ട് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.